ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. YT vlogger പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആത്മാവ്, പ്രേതം, ഭൂതം, പിശാച് എന്നൊക്കെ പറയുന്നതിൽ കുറേ ആൾക്കാർക്ക് വിശ്വാസമുണ്ട്, കുറേ ആൾക്കാർക്ക് വിശ്വാസമില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങളിപ്പോൾ ഇന്ന് ജീവിക്കുന്നത്. കാരണം നല്ല കൊതുകാണ് ഇവിടെ. ടൈം 6:30. കാരണം ഈ ആത്മാവ് മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്ത് സംഭവിക്കുന്നുള്ളത് ആരും ഇതുവരെയായിട്ടും കണ്ടുപിടിക്കാൻ പറ്റില്ല. സ്വർഗത്തിലേക്ക് പോകും, നരകത്തിലേക്ക് പോകും, അങ്ങനെ പോകും, ഇങ്ങോട്ട് പോകും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. പക്ഷേ ആരും സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ഒരു കൂട്ടർ ഈ ആത്മാവ് മരിച്ചു കഴിഞ്ഞ ശേഷം ആത്മാവ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അതിനെ ആവാഹിച്ച് ഒരു മരത്തിൽ കൊണ്ട് തറച്ചിട്ട് ആണിയിൽ അടിച്ചു വിടുന്ന ഒരു സമ്പ്രദായം, ഒരു പരിപാടിയുണ്ട് അവിടെ. അതായത് ഈ പെരിങ്ങമല എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഈ പെരിങ്ങമല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ സംഭവം നടക്കുന്നുണ്ട്. ആത്മാക്കളെ ബന്ധിപ്പിക്കുന്ന ഒരു സംഭവം, ആണിയിൽ ആവാഹിച്ച് മരത്തിൽ കൊണ്ട് തറച്ചിടുന്ന ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയാണ് വന്നത്. ഫ്രണ്ടില്ല, അതായത് ഫ്രണ്ട് എനിക്ക് ലൊക്കേഷൻ അയച്ചു തന്നതാണ്. പെരിങ്ങമല എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. നല്ല കൊതുകാണ്. അപ്പോൾ പെരിങ്ങമലേൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ പെരിങ്ങമല എന്ന് പറഞ്ഞാൽ ഒരു സംഭവം തന്നെയാണ്. ആത്മാക്കളെല്ലാം ആവാഹിച്ചു കൊണ്ടുവന്ന് ആണി അടിച്ചിരുന്ന ഒരു സ്ഥലം. അത് ആണ് ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടൈമിൽ വരാൻ കാരണം പകൽ വരാൻ പറ്റില്ല. ആരെങ്കിലും കണ്ടാൽ ഇങ്ങോട്ടുള്ള ഭയങ്കര ഒരു റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്, ഇങ്ങോട്ട് വരാനും പറ്റില്ല, അനുവാദമല്ല. അത് അത്രയും ഡേഞ്ചർ ആയിട്ടുള്ളൊരു സ്ഥലമാണത്, ആർക്കും പ്രവേശനമൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്ത് പകൽ വരാനുള്ള ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ രാത്രി ഞാൻ വന്നത്. 6:30. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ ഒരു മലയ്ക്ക് മുകളിൽ പോയിട്ട് ആ ഒരു മരം, അതായത് ആത്മാക്കളെ ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ആ ഒരു മരത്തിൽ അവിടെയുള്ളൊരു സാഹചര്യമല്ല, രാത്രി എന്താണ് അവിടെ നടക്കുന്നത് കാണിച്ചു തരാൻ പോവാണ്.
രാത്രി നടക്കുന്നത് പറഞ്ഞാൽ ഇപ്പോൾ 6:30 നമ്മളവിടെ നിൽക്കുന്നത് ചിലപ്പോൾ ഒരു 10-11 മണി വരെ അവിടെ നിൽക്കും. എന്തെന്നാലും ശരി, രാത്രി 10-11 മണി വരെ അവിടെ നിൽക്കാൻ പോകണം. അവിടുത്തെ രാത്രി എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ അത്രയും റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ളൊരു ഏരിയയിൽ എന്തെങ്കിലും ഒരു നടക്കല്ലോ, ഒരു അങ്ങനത്തെ ഒരു വിഷ്വൽ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തിക്കണം. എത്ര കഷ്ടപ്പെട്ടാലും ശരി, കൊതുക് നല്ലോണമുണ്ട്, കൊതുകാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വന്യമൃഗങ്ങളുണ്ട്. അപ്പോൾ സേഫായിട്ടുള്ളൊരു സ്ഥലത്ത് പോയിട്ട് കയറി പറ്റണം. അപ്പോൾ നമ്മൾ നേരെ പെരിങ്ങമല മേലേക്കാണ് പോകാൻ പോകുന്നത്. ഇന്നത്തെ നൈറ്റ് അവിടെയാണ്. അപ്പം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പോന്നോട്ടെ, കമൻറ്റ് ബോക്സിൽ നിറയട്ടെ. എന്താ സംഭവം എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇനി എന്ത് സംഭവിക്കാം, അങ്ങനത്തെ ഒരു സ്ഥലത്താണ് പോകാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു മല കയറുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര റിസ്ക്കുള്ളൊരു കാര്യമാണ്. അതായത് ഭയങ്കര ഫോറസ്റ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. തിങ്ങി നിറഞ്ഞ വനങ്ങളാണ്. കാട് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കാടാണ്. അതിനിടയിൽ കൂടെ ഓരോ റബ്ബറും കാണുന്നുണ്ട്. എൻ്റെ നാട്ടിലെ പോലെ തന്നെയാണ് ഏകദേശം റബ്ബർ തോട്ടമൊക്കെ ഉണ്ട്. പക്ഷെ ആ ഭാഗത്തേക്കൊന്നും അങ്ങനെയല്ല. ഇത് കണ്ടോ, ആ മല എന്ന് പറഞ്ഞാൽ ആകാശം കാണുന്നുണ്ട് അവിടെ, അത്രയും മലയ്ക്ക് മേലാണ് ഇവിടെ കയറുന്നത്. പക്ഷെ ഒരു വീട് പോലും, ഒരു മനുഷ്യന് ഒരാളെവിടെയും കാണുന്നില്ല എന്നുള്ളത്. ഒരു വീട് പോലും ഈ പ്രദേശത്ത് എവിടെയില്ല. കണ്ടോ, എവിടെ ഒരു വീടില്ല. അതുപോലെ തന്നെ അത്രയും നിബിഡ വനം എന്നൊക്കെ പറയില്ലേ, അത്രയും വനത്തിലാണ്. കണ്ടോ, എന്തെങ്കിലും ഒരു വന്യജീവി വന്നാൽ ഓടി രക്ഷപ്പെടാനൊന്നും ഒരു മാർഗ്ഗമില്ല. ദൈവമേ, അതിൻ്റെ മേലെത്തണം. നമുക്ക് ഏകദേശം ആ ഒരു കാണുന്ന വെളിച്ചം കാണുന്നില്ല, അവിടെ എത്തണം. അവിടെയാണ് നമ്മൾ സ്പോട്ടുള്ളത്, പെരിങ്ങമല. അതെന്താ സൗണ്ട്? താഴെ എന്തോ വണ്ടി സ്റ്റാർട്ടാക്കുന്ന സൗണ്ടൊക്കെ ഉണ്ട്, പട്ടി കുരയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഏകദേശം ആ ഒരു ഭാഗം കണ്ടോ, ആ വെളിച്ചല്ലേ, അവിടെയാണ് മേലുള്ള ആ ഒരു സ്ഥലത്താണ് നമ്മൾ പോകേണ്ടത്. ഇന്ന് എന്ത് തന്നെയാലും നമ്മൾ അവിടെ നിൽക്കട്ടോ. ഒരു മതിൽ ചാടിക്കയറണം. കുറച്ച് സാഹസികത നിറഞ്ഞൊരു വീഡിയോ ആണ്. ഏകദേശം അതിനടുത്തെത്താനായിട്ടോ. ഇത് കണ്ടോ, മൊത്തം എങ്ങനെ കാണാൻ കാരണം ഈ മലയ്ക്ക് മേലെത്തിയപ്പോൾ ടോപ്പിലുള്ളത്. അതുകൊണ്ട് താഴെയുള്ള ആ കാഴ്ചകളൊക്കെ ആകാശം പോലെ കാണുന്നത്, അത്രയും ഹൈറ്റിലാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ മരമൊക്കെ ഒടിഞ്ഞു വീണിട്ടുണ്ട് കാറ്റിന്. ദൈവമേ, എത്ര കാഴ്ച! അയ്യോ, കാലൊന്ന് തെറ്റിയാ താഴെത്ത്. എന്താ ഇവിടെയൊക്കെ നൈറ്റ് വരിക എന്ന് പറഞ്ഞാൽ തന്നെ റിസ്ക് ആട്ടോ. കാരണം കയ്യൂത്തം ഇവിടെ എവിടെയോ മരമുള്ളത്, ഈ കാടിനുള്ളിലാണ് ആ മരമുള്ളത്. അപ്പോൾ നമുക്ക് എവിടെയാണെന്നുള്ളത് കറക്റ്റ് കണ്ടുപിടിക്കാം. കൊതുക് കടിയാണ്, ഭയങ്കര കൊതുകാ. ഈ ഒരു സംഭവത്തിന് എവിടെ നിന്നാണ് ആ മരമുള്ളത്? അത് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. കാരണം ചുവന്ന ആണി തറച്ചെന്ന് പറഞ്ഞു, റെഡ് കളറിലെ എന്തോ ആണിയോ എന്തോ സംഭവം ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് കാണാമെന്ന് പറഞ്ഞു. ഓ, മരത്തിൻ്റെ കൊമ്പ് കൊടിഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ വന്നപ്പോൾ തന്നെ മരത്തിൻ്റെ കൊമ്പ് കൊടിഞ്ഞു പോയിട്ടുണ്ട്. പകലായതുകൊണ്ട് എനിക്ക് അത്ര പേടിയില്ല. പക്ഷേ മരം നമ്മൾ നേരത്തെ കുരങ്ങുണ്ടോ? കുരങ്ങ് കണ്ടോ? അതാ കുരങ്ങ്. ദൈവമേ, കുരങ്ങനെ കണ്ടു. പോകുന്നില്ല. ഇവിടെ എവിടെയോ അമ്മ ഉള്ളത്. ഒരു മരമേ വീണെടുക്കുന്നു. എവിടെയാണ് നമ്മളെ മരം? ആത്മാക്കളെ ബന്ധിപ്പിച്ച് കെട്ടിയ ആ മരം തേടിയുള്ള യാത്ര. ദൈവമേ, ഇതിനകത്ത് എവിടെയാ മരം കണ്ടുപിടിക്കുക? ഇതാണോ ഈ മരമല്ല? അവിടെ എന്തോ അറിയാൻ അടയാളുണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ ഇതുണ്ടോ, ആൾക്കാർ നിൽക്കുമ്പോഴുള്ള പാറകളാണ് ഇതൊക്കെ. ഇതൊക്കെ പാറയത് കണ്ടിട്ടുണ്ടോ പേടിയാന്ന്. ഈ മരമാണോ? അതെന്തോ വലിയ വേറെ മരം. ആ മരമാണോ? ഇതിനെ കൂടെ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാട്ടോ, എത്രയോ റിസ്ക്കാണ്. ദൈവമേ, ഭയങ്കര മുള്ള. ഓയ്, എന്തോ അങ്ങനെ പോകുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞില്ലേ, എന്തോ ഒരു വന്യജീവി അങ്ങോട്ട് ഓടിപ്പോയി. കറക്റ്റ് അതിലൂടെ ആ ഈ പുല്ലിലൂടെ പോകുന്നത് കാണുന്നില്ല. എങ്ങോട്ടാ പോയത്? ഈ മരം കേട്ടോ, ഞാൻ വിചാരിച്ചു ഈ മരം, ഈ മരമല്ല. താഴെ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നുണ്ട്. കറക്റ്റ് 6:40. പക്ഷെ നമ്മുടെ മരം എവിടെയാണ്? കൊടും കാടായതുകൊണ്ട് ഈ ഒരു ഇവിടുന്ന് സൗണ്ട്, എന്തെങ്കിലും സൗണ്ട് വെച്ചാൽ എനിക്ക് ഒരു അര കിലോമീറ്റർ താഴെ വീടുകളൊക്കെ ഉണ്ട്. കറക്റ്റായിട്ട് അറിയാൻ പറ്റും നമ്മളിവിടെ നിന്ന്. എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്, എന്തോ ഒരു സാധനം അങ്ങോട്ട് ഓടിപ്പോയി. ഹലോ, എന്നോട് അവൻ പറഞ്ഞിട്ടില്ല പന്നീൻ്റെ ശല്യം കൂടുതലുണ്ട്, അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്ത് വരണം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ മരം എത്ര പെട്ടെന്ന് കണ്ടുപിടിക്കണം.
എവിടെയാ ഉള്ളത്? അതെ അതെ, മോള് മേലെ കാണുന്നുണ്ടോ? അതെ അതെ, ഒരു റെഡ് കളർ കാണുന്നുണ്ടോ? അതെ, ആ കണ്ടു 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 കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു. ആ മുള്ള, മുള്ളു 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 മുള്ളു, ഇതെന്ത് മുള്ള? അതെ കണ്ടോ, ഇപ്പഴാ കാണുന്നത് കണ്ടോ, റെഡ് കളർ കണ്ടോ? അമ്മ, അപ്പോൾ എന്ത് മരം? പാലമരം. ഇത് ഇതാണ് പാലമരം. ഇതാ കാണുന്നതാണ് പാലമരം. ഇത്രയും മരങ്ങൾ ഇവിടെ ഉണ്ട്, പക്ഷെ ആ മരത്തിൽ മാത്രം വെട്ടിയിടാൻ കാരണം അത് പാലമര. അത് കാണിച്ചു തരാം, അടുത്തവർ കാണാം. ദൈവം. അപ്പോൾ കേസ് നമ്മൾ എന്താ പറയുക, ഇങ്ങനത്തെ ഒരു വിഷ്വൽ നിങ്ങളിലേക്ക് എത്തിക്കാന്ന് പറഞ്ഞാൽ അത്യന്തം അപകടം പിടിച്ചൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ എനിക്ക് നേരിട്ട് കുറച്ച് മനസ്സിലാകുന്ന സംഭവങ്ങളാണ്. റെഡ് കളറിൽ കാണുന്നുണ്ടോ? അവർ മരത്തിന് ചുറ്റും റിബൺ പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ അടുത്തേക്ക് പോയി നോക്കാം എത്രത്തോളം അപകടമാണെന്നുള്ളത്. എന്താ പറയുക, നേരിട്ട് കണ്ടാലേ എന്തെങ്കിലും അറിയാൻ പറ്റും. നമ്മളത് പോയി തൊടാനൊന്നും പോകുന്നില്ല, ആണി പറിക്കാനും പോകുന്നില്ല. പക്ഷേ പോയി കാണാം, നേരിട്ട് കാണാം എന്താണ് സംഭവം. കണ്ടോ, ദൂരത്ത് കണ്ടോ എന്തോ ബോർഡൊക്കെ വെച്ചേക്കുന്നത്, നെയിം ബോർഡുകൾ എന്തോ എന്താ ഉള്ളൊരു. പോയി നോക്കാം, നമുക്ക് ഒന്നുകൂടെ അടുത്ത് പോയി നോക്കാം. ഇവിടെയൊക്കെ രാത്രി നിൽക്കാന്ന് പറഞ്ഞാൽ 10-11 വരെ നിൽക്കാന്ന് പറഞ്ഞാൽ അപകടമാണ്. എന്താ പറയുക, എന്തും സംഭവിക്കാം, ജീവൻ തന്നെ ഭീഷണിയാണുള്ള ഒരു സംഭവം തന്നെയാണ്. ഇങ്ങനത്തെ ഓരോ ആചാരങ്ങൾ എന്താ പറയുക, മനുഷ്യനൊരു അപകടം ഉണ്ടാവും എന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ബോർഡൊക്കെ വെച്ചേക്കുന്നത്. ഒന്ന് പോയി നോക്കാം. റെഡ് തുണിയിൽ എന്തോ പൊതിഞ്ഞ് വെച്ച പോലെ ഉണ്ട്, മരത്തിന് ചുറ്റും വെച്ചേക്കുന്നു കേട്ടോ. ഇത് ആൽമരമാണ് കേട്ടോ, ആൽമരമല്ല പാലമരം. ഒരു വലിയ മരം തന്നെയാണ്. ഈ പ്രദേശത്തൊന്നും ഒരു വീട് പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഒറ്റപ്പെട്ടൊരു സ്ഥലത്താണ് ഈ ഒരു സംഭവം ഉള്ളത് കേട്ടോ. എന്താണ് മരത്തിലെ എന്ന് പറയുന്നുണ്ട്, മരത്തിലെ ഇങ്ങോട്ട് കയറി നോക്കാം. അയ്യോ ഭയങ്കര റിസ്ക്കാണ് ഇവിടെ കയറി എന്ന് പറഞ്ഞാൽ, ഭയങ്കര എന്താ പറയുക, കിതച്ച് പോവാണ്. ഇങ്ങോട്ട് കയറി നോക്കാം അവിടേക്ക്. അതാ മഞ്ഞ കളറിലെ എന്തോ എന്താ അറിയില്ല, മഞ്ഞ കളറിൽ ആണി വെച്ചിട്ട് പെയിൻ്റ് അടിച്ചാണോ എന്തായാലും വലിയ ആണിയാണ്. എന്തിനാ ഇത് ഈ ആണിയൊക്കെ ഉപയോഗിക്കുന്നതെന്ന് അറിയില്ല. ഓരോ ആചാരം, മനുഷ്യൻ്റെ ഓരോ ആചാരം എന്താണെന്ന് നമ്മൾ കുറ്റപ്പെടുത്തുകയല്ല. ഇവിടെ കയറി ഞാൻ കാണിച്ചുതരാം. മരത്തിലെ ആണി, അയ്യോ, മരത്തിലെ ആണി പറിക്കുന്നത് അപകടം ആണെന്ന് ഇത് എഴുതി വെക്കാൻ കാരണം പണ്ട് ചിലപ്പം ഇതിന് മുന്നേ ആണി പറിച്ചു കാണും ആൾക്കാർ, അതുകൊണ്ടായിരിക്കും ഇതിപ്പോൾ ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. ഇതുണ്ടോ റിബൺ കെട്ടി വെച്ചേക്കുന്നത് എന്തിനാണെന്നറിയില്ല. പക്ഷേ ചുറ്റിലും ആണിയുണ്ട്, നിറച്ചും ആണിയുണ്ട്. ഇതാ മരത്തിലെ ആണി പറിക്കുന്നത് അപകടം, ആക്സിഡൻറ്റ് എന്നൊക്കെ എഴുതി വെച്ചിട്ട് ഒരു സുരക്ഷ എനിക്കെന്നോളം ആണ് ഈ ബോർഡ് വെച്ചത് കേട്ടോ. അയ്യോ ഏതായാലും വല്ലാത്തൊരു ഫീലാണ് ഇവിടെ നിൽക്കുമ്പോൾ കേട്ടോ. ഒറ്റപ്പെട്ടൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു മരത്തിന് ചുവട്ടിൽ നിൽക്കുകയെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ധൈര്യം കൂടുതലായിട്ടല്ല, ഒരു എങ്ങനെയെങ്കിലും നമുക്ക് ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണം, ഇങ്ങനത്തെ സംഭവം ഉണ്ടല്ലോ അതറിഞ്ഞ് വന്നതാണ്. ഏതായാലും നമുക്ക് 10-11 നിന്ന് നോക്കാം എന്താ സംഭവം എന്നുള്ളത്. വലിയ ആണിയാണ്ടോ, ഏറ്റവും വലിയ ആണി ഇതൊക്കെ.
തറച്ച് വെച്ചേക്കുന്നത് എന്തിനാണ്? നമുക്ക് ഏതായാലും നിന്ന് വെയിറ്റ് ചെയ്ത് കാണാം എന്താ സംഭവം എന്നുള്ളത്. അയ്യോ, ഒരു വല്ലാത്ത ഫീലാണ് ഇവിടെ നിൽക്കുമ്പോൾ. തണുത്തൊരു കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. അവിടുന്ന് ഇവിടുന്നൊക്കെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് ഇവിടെ ഇവിടെ മാറിയിരിക്കാം കുറച്ച് നേരം. കണ്ടോ, ഒരു ലൈറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. കയ്യിലൊരു ടോർച്ചുണ്ട്. അതുപോലെ തന്നെ പിന്നെ കുരങ്ങിനെ കണ്ടു. അതൊക്കെയാണ്. ദൂരെ അങ്ങ് കാണാം. ഒരു മലയ്ക്ക് മേലെ, ഒറ്റ മലയ്ക്ക് മേലെ നടുക്കാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. ഒരു 11 മണി വരെ നമ്മൾ ഈ ഒരു മരത്തിൻ്റെ അടുത്ത് നിൽക്കാൻ പോവാണ്. കൂടുതൽ ടൈം നിൽക്കാൻ പറ്റില്ല. ഏറെ വന്നാൽ 10 മണി വരെ. ഇപ്പോൾ 7 മണിയായി. 10 മണി വരെ നമ്മളിവിടെ ഇരിക്കാൻ പോവാണ്. എന്താണ് സംഭവം എന്നുള്ളത് നമുക്ക് ഒന്നെങ്കിൽ സൗണ്ട് അല്ലെങ്കിൽ കാണാൻ. അപ്പോൾ ഒരുപാട് ആത്മാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നൊരു സ്ഥലം അല്ലേ? എന്താല്ലേ ഈ ആണി നോക്കാം, തൊട്ട് നോക്കട്ടോ. ആണിക്കും തൊട്ടോ എന്താ സംഭവിക്കാറ്? ഇതുണ്ടോ, ഇത് മേലെ വരെ പാലക്കൊമ്പ് വേറെ ഒരു വള്ളിയോട് കയറിയിട്ടുണ്ട്. പക്ഷെ ആണി ഇഷ്ടം പോലെ അടിച്ചു വെച്ചിട്ടുണ്ട്. ആണികളെ മേലെ കുരങ്ങ് ഉണ്ട്. പക്ഷെ എന്തോ എടുത്തെറിയുമ്പോൾ തോന്നുന്നു. ദൈവമേ, ഇത് കണ്ടോ, എന്തോ പോയ ഇട കണ്ടില്ല. അങ്ങനെയൊക്കെ എന്തോ ജന്തുക്കളെ, വന്യമൃഗങ്ങൾ പോയ ഒരു അടയാളം കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഒരു പാതയാണിത്. ജന്തുക്കൾ പോയ, വന്യമൃഗങ്ങൾ പോയ ഒരു സ്ഥലം ഇങ്ങനെ പോകുന്നുണ്ട് ഡെയിലി. അപ്പോൾ ഇത് അറിയാൻ പറ്റുമോ നമ്മൾ കയറി പോയത്? ഇത് കണ്ടോ, ഈ ഒരു മരത്തിനടുത്ത്, ഞാൻ കാണിച്ചു തരാം. കുറച്ചൊക്കെ മരങ്ങളൊക്കെ ചവിട്ടി പൊട്ടിച്ച്. ഇതുണ്ടോ, ആണിയുണ്ടോ? ആണി ഇതുണ്ടോ, ഇതൊരു ആണിയാതാ. മഞ്ഞപ്പൊടിയാ. ഇതെന്തത്? മഞ്ഞപ്പൊടി. നല്ല സ്ട്രോങ്ങിലാണ് ഈ ആണിയുള്ളത്. ഇതുണ്ടോ, ഒരാണി അവിടെ, അവിടെയൊക്കെ ആണിയുണ്ട്. ഇതുണ്ട്, മേലൊക്കെ ആണിയുണ്ട്. ദൈവം, എത്ര ആണിയാ! എന്തിനാ ആണി കറച്ചിട്ടത്? ഇതൊക്കെ എന്താ അത്? ഇതിനുള്ളിലൊക്കെ ആണിയുണ്ട്. ഇതുണ്ടോ, ഇവിടെ ഒരാണിതാ. ദൈവം, ഒരാണി. എന്തോ വെള്ളം പോലെ ഉണ്ട് ഇതിനകത്ത്. ഹലോ, എന്താ സൗണ്ട്?
ഹലോ, കൊതുക് കടി സഹിച്ചൂടാ, ഭയങ്കര കൊതുകാ. പക്ഷേ ഈ ആണി എന്തിനാ തറച്ചത്? ഈ ആണി തൊട്ടാൽ ആത്മാക്കളെ കാണാൻ പറ്റുമെന്നൊക്കെ പറയുന്നു കേട്ടോ. പക്ഷേ നല്ല സ്ട്രോങ്ങിൽ ഇത് എത്രമാത്രം ഉള്ളിൽ കയറി നിന്നറിയില്ല കേട്ടോ. നല്ല സ്ട്രോങ്ങിൽ അറച്ച് വെച്ചിരിക്കുന്നതാ, തറച്ച് വെച്ചത്. അതുകൊണ്ട് ആണിയുണ്ടോ, ഇതിൻ്റെ മെറിറ്റ് താഴെയൊക്കെ കാണുന്നു. കുറേ നശിച്ചു പോയിട്ടുണ്ട് ആണിതാ, പഴയ ആണി താഴെ കിടക്കുന്നു. ഇതുണ്ടോ ഒരു ആണി, ഇതൊക്കെ തുരുമ്പ് പിടിച്ചത്. ഇതുണ്ടോ, പുതിയ ആണിയാന്ന് തോന്നുന്നു, പക്ഷേ തുരുമ്പ് കയറി. ഇതുണ്ടോ, എന്തോ മഞ്ഞ കളറുണ്ട് ആണി, അടിച്ചിടത്തൊക്കെ മഞ്ഞ കളറിലാണ്. ദൈവമേ ഗൈസ്, അങ്ങനെ നമ്മൾ ടൈം ഇപ്പോൾ അവിടെ 9:15 ഇപ്പോൾ ടൈം. ആത്മാവിൻ്റെ തൊട്ടടുത്തുള്ളത് ഈ ഒരു ടൈമിന് ആത്മാക്കളെന്ന് പറഞ്ഞാൽ എന്താ പറയുക, എന്തോ ഭയങ്കരമായിട്ട് സൗണ്ട് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ഒരുപാട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് ഇത്രയും ടൈമിനുള്ളിൽ. ഇപ്പം 9:15 ടൈം. ഈ എനിക്ക് തോന്നുന്നൊരു 10 മണി വരെയെങ്കിലും ഞാൻ ഇവിടെ നിൽക്കും. എന്താ പറയുക, അങ്ങനത്തെ ഒരു നെഗറ്റീവ് എനർജി ഇവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും. ഏ ഹലോ, ഒന്നാമത്തത് ഈ മരം അങ്ങ് മേലെ ഉള്ളത്, അതുകൊണ്ട് തന്നെ നമുക്ക് സേഫായി ഇരിക്കാൻ പറ്റും. താഴെ പോയാൽ ചിലപ്പം പന്നി അങ്ങനത്തെ മൃഗങ്ങൾ ഒരുപാട് സ്ഥലമുണ്ട്. നിങ്ങൾ മേലെ കുരങ്ങ് കണ്ടോ? 6 മണിക്ക് ഞാൻ വന്നപ്പം കുരങ്ങനെ കണ്ടു. ഉള്ളൊക്കെ വേർത്ത് എന്തോ ഓടുന്നുണ്ട്, കറക്റ്റായിട്ട് എന്തോ ഓടുന്നുണ്ട്.
എന്നാലും ഇവിടുന്ന് അനങ്ങാതെ നിൽക്കുന്ന ഏറ്റവും നല്ലത്. വെളിച്ചം കണ്ടാൽ തന്നെ പന്നി വരാമെന്ന് ഉറപ്പാണ്. പിന്നെ ടോർച്ചുണ്ട്. കണ്ടോ, ഇവിടെ സേഫായിട്ട് സ്ഥലമാണ്. താഴേക്ക് എന്താ പോയത്? ഹലോ ഹലോ, എന്തോ നമ്മൾ പാസ് ചെയ്ത് താഴെ പോയിട്ടുണ്ട്. തല ഇറങ്ങുമ്പോഴൊക്കെ തോന്നുന്നു. ഇത് കണ്ടോ, കുരങ്ങ് ചാടുന്നു. കുരങ്ങ് കറക്റ്റ് മേലെ അടുത്ത മരത്തിൽ ചാടുന്നുണ്ട്. എന്റെ വെളിച്ചം കണ്ടിട്ടാ തോന്നുന്നു. 10:10 കറക്റ്റ് 10:10. ഈ ആണിയുണ്ടോ? ആണി ആണി ആണി. ആരാണ്? ആരോ വിളിച്ചപ്പോൾ തോന്നി. ഒരാണി കയ്യാണ്. ആണി ഇവിടെ വീണുപോയി. ഹലോ, ആരാണ്? ആരാന്ന് ചോദിച്ചത്? ഹലോ, ഒരാണി ഞാൻ പറിച്ചു ഗൈസ്. ആണി ഇവിടെ എന്താ കുരങ്ങാ ചാടുന്നത് ഭയങ്കരമായിട്ട്. ഗൈസ് 10 10 10:20 ആയിട്ടുള്ളൂ. ഏതായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കയ്യിലൊക്കെ മഞ്ഞപ്പൊടിയാണ്, എന്തോ മഞ്ഞ കളറിൽ. ഏയ്,